ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകളിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹ സ്വാഗതം.
മുപ്പതാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേള I F F K K വെള്ളിയാഴ്ച തലസ്ഥാനത്ത് തുടക്കമാകും. ഇരുപത്തി വിവിധ വിഭാഗങ്ങളിലായി എഴുപതോളം രാജ്യങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറ്റിയാറ് ചിത്രങ്ങൾ ഒരാഴ്ച നീളുന്ന മേളയിൽ പ്രദർശിപ്പിക്കും. മുപ്പതാമത് പതിപ്പ് പ്രമാണിച്ച് മുൻ വർഷങ്ങളിലേതിനേക്കാൾ മുപ്പതോളം ചിത്രങ്ങൾ അധികമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പതിനാറ് തിയേറ്ററുകളിലായാണ് പ്രദർശനം നടക്കുക. ഇത്തവണ ഒരു തിയേറ്റർ കൂടി അധികമായി സജ്ജീകരിച്ചിട്ടുണ്ട്. ആൻമേരി ജാർസ സംവിധാനം ചെയ്ത ഫലസ്തീൻ തേർട്ടി സിക്സ് ആണ് ഉദ്ഘാടന ചിത്രം. ഈ വർഷത്തെ ടോക്കിയോ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മികച്ച ചിത്രത്തിനുള്ള ഗ്രാൻഡ് പ്രി പുരസ്കാരം നേടിയ ചിത്രമാണിത്. ഗ്രാമീണനായ യൂസഫിന്റെ ജീവിത സംഘർഷങ്ങളും ജെറുസലേമിലെ കലാപ സാഹചര്യങ്ങളുമാണ് ചിത്രത്തിന്റെ പ്രധാന പ്രമേയം. ബ്രിട്ടീഷ് ഭരണത്തിനും സയണിസത്തിനുമെതിരെ ഫലസ്തീൻ കലാപം ആരംഭിച്ച വർഷമാണ് ചിത്രത്തിന്റെ പേരിൽ സൂചിപ്പിക്കുന്നത്. വനിതാ സംവിധായകരുടെ സിനിമകൾ, ലാറ്റിൻ അമേരിക്കൻ പാക്കേജ്, ഋത്തിക് ഘട്ടകത്തിന്റെ ഉൾപ്പെടെ ഹോമേജ് പാക്കേജ്, സെയ്ദ് മിർസ ചലച്ചിത്രങ്ങൾ, ഫെസ്റ്റിവൽ ഫേവറേറ്റ്സ്, സുവർണ ചകോരം പുരസ്കാരം നേടിയ സിനിമകൾ, ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം നേടിയവയുടെ സിനിമകൾ, ഈജിപ്ഷ്യൻ സംവിധായകനായ യൂസഫ് ഷഹീനിന്റെ ചിത്രങ്ങൾ, ആനിമേഷൻ ചിത്രങ്ങൾ, Country in Focus Vietnam, Restore Classics, Indonesian സംവിധായകൻ ഗെറിൻ നുഗ്രഹയുടെ ചിത്രങ്ങൾ, പാതിരാത്രി പടങ്ങൾ, ലോക സിനിമ മത്സര വിഭാഗം, ഇന്ത്യൻ സിനിമ തുടങ്ങിയ വിവിധ വിഭാഗങ്ങളിലായാണ് സിനിമകൾ പ്രദർശിപ്പിക്കുന്നത്. ഡെലിഗേറ്റ് പാസും കിറ്റും വ്യാഴാഴ്ച പതിനൊന്ന് മുതൽ വിതരണം ചെയ്യും. പതിനായിരത്തിലേറെ ഡെലിഗേറ്റുകളെയാണ് മേളയിൽ പ്രതീക്ഷിക്കുന്നത്.
കൊല്ലം കൊട്ടിയത്ത് ദേശീയപാത തകർന്നതിന് പിന്നാലെ സംസ്ഥാനത്തെ ദേശീയപാത നിർമ്മാണം നടക്കുന്ന മുന്നൂറ്റി എഴുപത്തി എട്ട് സ്ഥലങ്ങളിൽ പരിശോധന നടത്താൻ ദേശീയപാത അതോറിറ്റി. ദേശീയപാതയിലെ എല്ലാ റീച്ചുകളിലും സുരക്ഷാ ഓഡിറ്റ് നടത്തും. മണ്ണിന്റെ സാമ്പിളുകൾ പരിശോധിക്കാൻ പതിനെട്ട് ജിയോ ടെക്നിക്കൽ ഏജൻസികളെ നിയമിച്ചു. ഇതിനകം നിർമ്മാണം പൂർത്തിയായതും പുരോഗമിക്കുന്നതും ഇനിയും ആരംഭിക്കാത്തതുമായ സ്ഥലങ്ങളിലും പരിശോധന നടത്തും.
ഇതൊക്കെ എന്നാ ഇടിഞ്ഞാ തലേ കൂടെ വീഴുന്നത് ആലോചിച്ചിട്ട്.
ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിൽ ഏജൻസികൾ പ്രവൃത്തി ആരംഭിക്കും. ആദ്യ നൂറ് സ്ഥലങ്ങളിൽ ഒരു മാസത്തിനുള്ളിൽ പരിശോധനകൾ പൂർത്തിയാക്കും. ബാക്കിയുള്ളവ മൂന്ന് മാസത്തിനുള്ളിൽ പരിശോധന ബാക്കിയുള്ളവ മൂന്ന് മാസത്തിനുള്ളിൽ പരിശോധനകൾ പൂർത്തിയാക്കും. ഫീൽഡ് ലാബ് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ നിർമ്മാണങ്ങളുടെ രൂപകൽപ്പനയും നിർമ്മാണവും വീണ്ടും പരിശോധിക്കും. ആവശ്യമുള്ളിടത്ത് മതിലുകൾ പൊളിച്ചുമാറ്റി പുനർനിർമ്മിക്കും. ദേശീയപാത അറുപത്തി ആറിന്റെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന മണ്ണിന്റെ ഗുണനിലവാരത്തിൽ ആശങ്കയുണ്ടെന്ന് ദേശീയപാത അതോറിറ്റിയുടെ കണ്ടെത്തൽ. പ്രശ്നപരിഹാരത്തിന് പ്രത്യേക പദ്ധതിയുമായി ദേശീയപാത അതോറിറ്റി അറിയിച്ചു.
ഇതൊക്കെ എന്നാ ഇടിഞ്ഞാ തലേ കൂടെ വീഴുന്നത് ആലോചിച്ചിട്ട്.
കൊല്ലം മൈലക്കാട് ദേശീയപാത ഇടിഞ്ഞ് റോഡ് തകരാൻ കാരണം ബെയറിംഗ് കപ്പാസിറ്റിയുടെ പരാജയമാണെന്ന് കണ്ടെത്തൽ. മണ്ണ് നികത്തലിനെ പിന്തുണയ്ക്കാൻ കഴിയാത്തത്ര ദുർബലമായിരുന്നു ബെയറിംഗ്. സംഭവമുണ്ടായ ഉടനെ ദേശീയപാത അതോറിറ്റി നടപടി സ്വീകരിച്ചു. കരാർ കമ്പനിയെ താത്കാലികമായി കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. കരാർ കമ്പനിയെ താൽക്കാലികമായി കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുകയും പിഴ ചുമത്തുകയും ചെയ്തു. പ്രോജക്ട് മാനേജറെയും റെസിഡന്റ് എഞ്ചിനീയറെയും പ്രോജക്ട് സൈറ്റിൽ നിന്നും ഉടനടി നീക്കം ചെയ്തെന്ന് ദേശീയപാത അതോറിറ്റി അറിയിച്ചു.
പുഷ്പങ്ങളുടെയും ദീപാലങ്കാരങ്ങളുടെയും വർണ്ണക്കാഴ്ചയുമായി പുതുവർഷത്തെ വരവേൽക്കാൻ അനന്തപുരി ഒരുങ്ങുന്നു. ടൂറിസം വകുപ്പ് കനകക്കുന്നിൽ സംഘടിപ്പിക്കുന്ന വസന്തോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുഷ്പമേളയ്ക്കും ദീപാലങ്കാരത്തിനും ഡിസംബർ ഇരുപത്തിമൂന്നിന് തുടക്കമാകും. ജനുവരി രണ്ട് വരെയാണ് മേള. ടൂറിസം വകുപ്പും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൌൺസിൽ അഥവാ ഡി ടി പി സിയും ചേർന്നൊരുക്കുന്ന ഈ വർഷത്തെ പുഷ്പോത്സവം ക്യൂറേറ്റ് ചെയ്യുന്നത് പാലോട് ജവഹർലാൽ നെഹ്റു ട്രോപ്പിക്കൽ ബോട്ടാണിക്കൽ ഗാർഡനാണ്. വസന്തോത്സവത്തിൽ പുഷ്പസസ്യങ്ങൾ, അലങ്കാര സസ്യങ്ങൾ, ബോൺസായി, ഓർക്കിഡുകൾ, ആന്തൂറിയം, അഡീനിയം, കാക്ടസ് തുടങ്ങി എഴുപതോളം ഇനങ്ങളിൽ മത്സരങ്ങൾ നടക്കും. വ്യക്തികൾ, നഴ്സറികൾ, സർക്കാർ, സർക്കാർ ഇതര സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് മത്സര വിഭാഗത്തിൽ പങ്കെടുക്കാവുന്നതാണ്. ഓരോ ഇനത്തിലും ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാരെയും ഓരോ വിഭാഗത്തിലും ഓവറോൾ ചാമ്പ്യന്മാരെയും തിരഞ്ഞെടുക്കും. മത്സരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ പന്ത്രണ്ടിന് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായി വെള്ളയമ്പലത്തെ ഡി ടി പി സി ഓഫീസിൽ അപേക്ഷകൾ സമർപ്പിക്കണം. വ്യത്യസ്തവും അപൂർവവുമായ പൂക്കളുടെ ശേഖരം ആകർഷകമായി പ്രദർശിപ്പിച്ചുകൊണ്ടാണ് വസന്തോത്സവം സന്ദർശകരെ വരവേൽക്കുക. വൈവിധ്യമാർന്ന ഇലുമിനേഷനുകളും ഇൻസ്റ്റലേഷനുകളും കൊണ്ട് കനകക്കുന്ന് കൊട്ടാരവളപ്പിനെ അലങ്കരിക്കുന്ന തരത്തിൽ ദീപാലങ്കാരങ്ങളും ഒരുക്കും. മത്സര വിഭാഗത്തിൽ ഏകദേശം പതിനയ്യായിരം ചെടികൾക്ക് പുറമെ ഇരുപത്തയ്യായിരത്തിലധികം പൂച്ചെടികളും ഈ വർഷത്തെ വസന്തോത്സവത്തിന് മാറ്റുകൂട്ടും. ചെടികൾ വാങ്ങുന്നതിനായി വിവിധ നഴ്സറികളുടെ സ്റ്റാളുകൾ പ്രവർത്തിക്കും. ക്രിസ്മസിനെയും പുതുവത്സരത്തെയും വരവേൽക്കുവാനായി ഒന്നേ ദശാംശം ഒന്ന് എട്ട് കോടി രൂപ ചെലവഴിച്ച് ലൈറ്റ് ഷോയും ഒരുക്കും.
കൊല്ലപ്പെട്ട ചിത്രപ്രിയയും സുഹൃത്ത് അലനും തമ്മിൽ നേരത്തെയും പലവട്ടം വഴക്കുണ്ടായിട്ടുണ്ടെന്ന് പോലീസിന് വിവരം ലഭിച്ചു. പെൺകുട്ടിക്ക് വേറെയും സൗഹൃദങ്ങളുണ്ടെന്ന സംശയത്തിലായിരുന്നു ഇത്. കൊലപാതകം നടന്ന ദിവസം കാടപ്പാറ റോഡരികിലെ ഒഴിഞ്ഞ പറമ്പിൽ ഇരുവരും തമ്മിൽ ബലപ്രയോഗം നടന്നതിന്റെ ലക്ഷണങ്ങളുമുണ്ട്. മൃതദേഹത്തിന് സമീപം ഒഴിഞ്ഞ മദ്യക്കുപ്പിയും രണ്ട് സോഫ്റ്റ് ഡ്രിങ്ക് കുപ്പികളും കണ്ടെത്തിയിരുന്നു. ചിത്രപ്രിയയെ ശനിയാഴ്ച വൈകിട്ട് മുതൽ കാണാനില്ലായിരുന്നു. വീട്ടുകാരുടെ പരാതിയിൽ പോലീസിന്റെ അന്വേഷണം നടക്കുകയായിരുന്നു. അലന്റെ ബൈക്കിൽ യുവതി കയറിപ്പോകുന്നത് കണ്ടുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അലനെ ചോദ്യം ചെയ്തുവെങ്കിലും ആറിന് കാടപ്പാറയിൽ ഇറക്കിവിട്ടുവെന്നാണ് പറഞ്ഞത്. തുടർന്ന് അലനെ വിട്ടയച്ചു. എന്നാൽ സി സി ടി വി ദൃശ്യം ലഭിച്ചപ്പോൾ ശനിയാഴ്ച രാത്രി രണ്ടു മണിയോടെ അലനും യുവതിയും മലയാറ്റൂർ പള്ളിയുടെ മുന്നിൽ വരുന്നതും പെൺകുട്ടി അവിടെ ഇറങ്ങി നടക്കുന്നതും മറ്റൊരു ബൈക്കിൽ വന്ന രണ്ടുപേർ ഇവരോട് സംസാരിക്കുന്നതുമായ ദൃശ്യം ലഭിച്ചു. തുടർന്ന് അലനെ വീണ്ടും ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതക വിവരം വ്യക്തമായത്. കൊലപാതകത്തിൽ വേറെ ആർക്കെങ്കിലും പങ്കുണ്ടോ എന്ന് അന്വേഷിക്കുന്നതിന്റെ ഭാഗമായി ചിലരെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തു വരികയാണെന്നും പോലീസ് കൂട്ടിച്ചേർത്തു. ശനിയാഴ്ച വൈകിട്ട് മുണ്ടങ്ങാമറ്റത്ത് നടന്ന ദേശവിളക്കിൽ താലമെടുക്കുന്നതിന് പൂക്കളും താലവും സെറ്റും മുണ്ടും ചിത്രപ്രിയ വീട്ടിൽ തയ്യാറാക്കി വെച്ചിരുന്നു. എന്നാൽ പരിപാടിയിൽ പങ്കെടുത്തില്ല. ഇതേസമയം വീട്ടിൽ നിന്നിറങ്ങി കുറച്ചു ദൂരം നടന്ന് അലന്റെ ബൈക്കിൽ കയറി പോയി എന്നാണ് വ്യക്തമാകുന്നത്.
സംസ്ഥാനത്ത് സേവനാവകാശ കമ്മീഷൻ ഉടൻ നിലവിൽ വരുമെന്ന് മന്ത്രി പി രാജീവ്. കേന്ദ്ര സംസ്ഥാന സർക്കാരിൽ സെക്രട്ടറിയായിരുന്ന ഒരാൾക്കായിരിക്കും ചുമതല. സേവനം സമയബന്ധിതമായി ലഭ്യമായില്ലെങ്കിൽ കമ്മീഷന് പരാതി നൽകാം. സേവനം നൽകാതെ വീഴ്ച വരുത്തിയവർക്കെതിരെ കമ്മീഷൻ പിഴയും അച്ചടക്ക നടപടിയും സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ സംഘടിപ്പിച്ച മനുഷ്യാവകാശ ദിനാചരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. NUALS Vice Chancellor Doctor G B Reddy മുഖ്യപ്രഭാഷണം നടത്തി. കമ്മീഷൻ ചെയർപേഴ്സൺ ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് അധ്യക്ഷത വഹിച്ചു. കമ്മീഷൻ ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥ്, അംഗം ബി ഗീത, നിയമ സെക്രട്ടറി കെ ജി സനൽകുമാർ, മുഖ്യ വിവരാവകാശ commissioner V Hari Nair, commission secretary K R Suchitra എന്നിവർ സംസാരിച്ചു. കേരള സർവകലാശാല നിയമവിഭാഗം മേധാവി doctor Sindhu Thulaseedharan, Mar Gregorios Law College Assistant Professor Sushma George എന്നിവർ ക്ലാസ് എടുത്തു. മനുഷ്യാവകാശ കമ്മീഷൻ നടത്തിയ ഉപന്യാസ മത്സരത്തിൽ സമ്മാനം നേടിയ G B Sivaranjini, P T Hiba Jeffy, E Haripriya എന്നിവർക്ക് മന്ത്രി സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
തദ്ദേശ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ചരിത്ര വിജയം ലഭിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. എൽ ഡി എഫ് നല്ല ആത്മവിശ്വാസത്തിലാണ്. വലിയ പിന്തുണ എൽ ഡി എഫിന് ജനങ്ങളിൽ നിന്നും ലഭിക്കുന്നുണ്ട്. യു ഡി എഫ് കേന്ദ്രങ്ങൾ ഇത്തവണ എൽ ഡി എഫിനെ സ്വീകരിക്കും. മികവാർന്ന വിജയത്തിലേക്ക് എൽ ഡി എഫ് കുതിക്കുന്ന കാഴ്ചയാണ് തിരഞ്ഞെടുപ്പിൽ ഉണ്ടാകുകയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ശബരിമല സ്വർണ്ണക്കൊള്ള തിരഞ്ഞെടുപ്പിൽ ഏശില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അവിടെ നടക്കാൻ പാടില്ലാത്തത് നടന്നു എന്നത് യാഥാർത്ഥ്യമാണ്. സർക്കാർ കർശന നടപടിയെടുത്തു. ഈ സർക്കാർ അല്ലെങ്കിൽ അത്തരം ശക്തമായ നടപടി ഉണ്ടാകില്ലെന്നാണ് വിശ്വാസികൾ കരുതുന്നത്. സർക്കാർ നടപടികൾക്ക് വിശ്വാസികളുടെ പിന്തുണ ഉണ്ട്. വിഷയം തങ്ങൾക്ക് അനുകൂലമാക്കാനുള്ള ദുഷ്പ്രചരണങ്ങളാണ് യു ഡി എഫും ബി ജെ പിയും നടത്തുന്നത്. രണ്ടുപേരും ഒരേ വണ്ടിയിൽ സഞ്ചരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമി മുസ്ലിം ജനത തള്ളിയ സംഘടനയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മുസ്ലിങ്ങളെ യു ഡി എഫിന് അനുകൂലമാക്കാനാണ് ജമാഅത്തെ ഇസ്ലാമിയെ ഒപ്പം കൂട്ടിയതെങ്കിൽ അത് ഈ തെരഞ്ഞെടുപ്പിൽ യാഥാർത്ഥ്യമാകാൻ പോകുന്നില്ല. എല്ലാ വിഭാഗങ്ങളും എൽ ഡി എഫിനെ പൂർണ്ണ മനസ്സോടെ അംഗീകരിക്കും. അതിജീവിതയോട് ഒപ്പമാണ് നാടും സർക്കാരുമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. സ്ത്രീലമ്പടന്മാർ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്? ഇരകൾ തെളിവുമായി വരാത്തത് എന്താണ്? അത് ഗൗരവമായി കാണണം. വെറും ഭീഷണിയല്ല, കൊന്നുതള്ളുമെന്നാണ് പറഞ്ഞത്. വസ്തുതകൾ പുറത്തു പറയാൻ ഇരകൾ മടിക്കുകയാണ്. ജീവൻ നഷ്ടപ്പെടുമെന്ന് ഭയക്കുകയാണ്. ഇപ്പോൾ വന്നതിനും അപ്പുറമുള്ള കാര്യങ്ങൾ പുറത്തു വന്നേക്കാം. ലൈംഗിക വൈകൃത കുറ്റവാളികൾ ന്യായീകരിക്കാൻ ശ്രമിച്ചാൽ സമൂഹം അംഗീകരിക്കില്ല എന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്ന അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ ഡിസംബർ ഇരുപത്തിയൊന്നിന് നടക്കും. അന്ന് തന്നെ പുതിയ ഭരണസമിതികൾ നിലവിൽ വരും. ഇത് സംബന്ധിച്ച് സർക്കാർ വിജ്ഞാപനം പുറത്തിറക്കി. നിലവിലെ ഭരണസമിതിയുടെ കാലാവധി ഡിസംബർ ഇരുപതിന് അവസാനിക്കുന്ന സാഹചര്യത്തിലാണ് ഞായറാഴ്ച അവധിയായിട്ടും ഇരുപത്തിയൊന്നിന് പുതിയ ഭരണസമിതികൾ നിലവിൽ വരുന്നത്. പൊതു അവധി ദിവസം തദ്ദേശ ഭരണസമിതിയുടെ ആദ്യ യോഗം ചേരാമെന്ന ഭേദഗതി ഏതാനും ദിവസം മുമ്പ് കൊണ്ടുവന്നത് ഇത് ലക്ഷ്യമിട്ടാണ്. രാവിലെ പതിനൊന്നിന് ഭരണസമിതി നിലവിൽ വന്ന ശേഷം ആദ്യ യോഗം ചേരും. ഓരോ തദ്ദേശ സ്ഥാപനത്തിലും മുതിർന്ന അംഗത്തിന് വരണാധികാരി സത്യവാചകം ചൊല്ലിക്കൊടുക്കും. ഈ അംഗത്തിന് മുന്നിലാണ് മറ്റുള്ളവർ സത്യപ്രതിജ്ഞ ചെയ്യുക.
ആദ്യ യോഗത്തിലാണ് തദ്ദേശ സ്ഥാപന അധ്യക്ഷനെയും ഉപാധ്യക്ഷനെയും തെരഞ്ഞെടുക്കുന്നതിനുള്ള അജണ്ട സെക്രട്ടറി അവതരിപ്പിക്കേണ്ടത്. കോർപ്പറേഷനുകളിൽ മേയർ, ഡെപ്യൂട്ടി മേയർ, നഗരസഭകളിൽ ചെയർമാൻ, വൈസ് ചെയർമാൻ, ത്രിതല പഞ്ചായത്തുകളിൽ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എന്ന് നടത്തണമെന്ന് യോഗം തീരുമാനിക്കും. തീരുമാനിക്കുന്ന ദിവസം രാവിലെ അധ്യക്ഷ സ്ഥാനത്തേക്കും ഉച്ചയ്ക്ക് ശേഷം ഉപാധ്യക്ഷ സ്ഥാനത്തേക്കും വോട്ടെടുപ്പ് നടക്കും. മൂന്ന് ദിവസത്തെ നോട്ടീസ് നൽകിയാണ് തെരഞ്ഞെടുപ്പ് നടത്തേണ്ടത്. ഇതിനാൽ ക്രിസ്മസിന് ശേഷമാകും ഈ തെരഞ്ഞെടുപ്പുകൾ നടക്കുക. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ തെരഞ്ഞെടുപ്പ് ഇതിന് ശേഷമാകും നടക്കുക. സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പ് ജനുവരി ആദ്യം നടക്കും. സാധാരണ നിലയിൽ നവംബർ ഒന്നിനാണ് പുതിയ ഭരണസമിതികൾ നിലവിൽ വരേണ്ടത്. എന്നാൽ കോവിഡ് ആയതിനാൽ രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് നവംബറിൽ നിന്ന് ഡിസംബറിലേക്ക് മാറ്റിയിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിയൊന്നിനാണ് ഭരണസമിതികൾ നിലവിൽ വന്നത്. ഇനിയുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ ഡിസംബറിലാണ് നടക്കുക.
ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. വരും മണിക്കൂറിൽ പുത്തം പുതിയ വാർത്തകളുമായി V M T V news നിങ്ങൾക്കൊപ്പമാണ്. മറക്കാതെ കാണുക.